ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പടം കൊണ്ടൊരു ചമ്മന്തിയാണേ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കില്ലയോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ചെയ്ത് ചെയ്യുന്ന പോലാണെന്ന് പറയണേ. എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാൻ ആദ്യം നമുക്കൊന്ന് മൂന്നാല് പപ്പടം കാച്ചിയെടുക്കാം, എന്നിട്ട് കാണിക്കാം. ഞാൻ പപ്പടം കാച്ചിയെടുക്കാൻ പോവാണേ. എണ്ണ ചൂടായേ. എണ്ണയിലോട്ട് പപ്പടം ഇട്ടു. ഒരു മൂന്നാലെണ്ണ കാച്ചുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരുപാടൊന്നും നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നില്ല. കുറച്ച് ചമ്മന്തിയെ നമ്മൾ ചെയ്യുന്നുള്ളേ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇത് ഉണ്ടാക്കി കമൻറ്റ് ഇടണേ. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നല്ല പപ്പടമായിരിക്കണം സത്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാനായിട്ട്. നല്ല പപ്പടം, ഇപ്പം നല്ല പപ്പടം തന്നെ കിട്ടാനില്ല. കൂടുതലും പപ്പടക്കാരം കൂടുതൽ ചേർത്ത, കാരം കൂടുതൽ ചേർക്കുമെന്ന് തോന്നുന്നു. ഉഴുന്നൊക്കെ കുറവാണ് ചെയ്യുന്നത്. ഞാൻ നാല് പപ്പടേ കാച്ചുന്നുള്ളേ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക്. നമ്മളിനിയും ചെയ്യാൻ പോകുന്നത് ഉള്ളി മുളകും കൂടെ ഒന്ന് വറക്കാൻ പോവാണേ. ഉള്ളി എടുത്ത് മുളകും എടുത്തേ. നല്ല എരിവുള്ള മുളകാണേ ഇത്. ഇത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നമ്മൾക്ക് ഇനി പപ്പടവും ഇതും കൂടെ എല്ലാം കൂടെ ആഡ് ചെയ്ത് ചെയ്യുമ്പോൾ നല്ല ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാകണം. ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്നൊരു ഇതാകണം, വഴന്ന് കിട്ടണം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചമ്മന്തി അര അരയ്ക്കാൻ പോണേ. അതേണ്ട മുളകും ഉള്ളി അതിനകത്തിലോട്ടിട്ടെ, ജാറിനകത്തോട്ടിട്ടെ മുളക് ഉള്ളി, പിന്നെ ഒരു ഇത്രയും തേങ്ങ, ഒരുപാട് എടുക്കുന്നില്ല, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി പുളി ഇടുവാണേ. പുളിയെ ഇതൊന്ന് അരച്ചോണ്ട് വരാമേ. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇടുന്നു ഇടുന്നുണ്ടേ. നമ്മൾ പപ്പടത്തിന് ഉപ്പുണ്ടല്ലോ, ഇത് ഉപ്പിൻ്റെ നോക്കിയിട്ട് നമ്മൾ ഇനി ഇടുന്നുള്ളൂ ചെയ്യുന്നുള്ളൂ. ഒരു ശകലം ഇട്ടേക്കാം. പപ്പടത്തിന് നല്ല ഉപ്പുണ്ട് എന്തായാലും ഉണ്ടല്ലോ. ഒരു സ്വല്പം ഉപ്പ് ഇട്ടേക്കാം, ഒത്തിരി ഇടുന്നില്ല, പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട്. അല്ല ഉപ്പ് കൂടിപ്പോത്തില്ലയോ. ഇനി ഇതൊന്ന് അരക്കട്ടെ. ഞാൻ പപ്പടം മൂന്നാ നാല് പപ്പടം കാച്ചില്ലയോ, അത് പൊടിച്ചതാണ് ഇത്. ഇതിനകത്തിലോട്ട് ചമ്മന്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി ഇതിനകത്തോട്ട് മിക്സ് ആക്കുക. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയൂടെ അത് വറുത്ത കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഒരു ഒരു കഷ്ണം ഇഞ്ചിയൂടെ പിന്നെ നമ്മൾ മുളകും ഉള്ളിയും കൂടെ വറക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇടണം. ഇട്ട് മൂപ്പിച്ച് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടാക്കിയിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഞാൻ ഉപ്പ് ഞാൻ ഇച്ചിരി ഇട്ട ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കൂടെ പിന്നെ ഉപ്പ് പാകമായത്. നമുക്ക് പപ്പടത്തിന് നല്ല ഉപ്പുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ട. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you. ഇതാ ചെയ്തേ, രണ്ട് പാത്രത്തിലോട്ട് നമ്മൾ മാറ്റിയേ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് ഇത്. മറ്റേ മറ്റുള്ള ചമ്മന്തിയേക്കാളും നമുക്ക് ഒന്നുകൂടെ വേറൊരു വെറൈറ്റിയാണ് വെറൈറ്റിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്.